ശരിക്കും എന്താണ് ദില്ലിയിൽ സംഭവിച്ചത് എന്ന് ചോദിച്ചാൽ ഞാനിപ്പോൾ നിൽക്കുന്ന ദില്ലിയുടെ ഈ മാപ്പ് പോലെയാണ് കാര്യങ്ങൾ കിടക്കുന്നത്. ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ ദില്ലിയുടെ ഈ കാവി നിറത്തിൽ കിടക്കുന്ന ഇടങ്ങളെല്ലാം bjp പിടിച്ചെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. വ്യക്തമായ മേധാവിത്വം, 48 സീറ്റുകളുണ്ട്. ഈ 48 സീറ്റുകളിൽ bjp വ്യക്തമായ മുൻതൂക്കത്തോടുകൂടി വിജയിക്കുകയാണ്. 22 സീറ്റുകൾ മാത്രമാണ്, 62 ഉണ്ടായിരുന്നതിൽ 40 സീറ്റ് ആപ്പിന് നഷ്ടപ്പെടുന്നു. ആ 40 സീറ്റുകൾ 8 സീറ്റ് മാത്രമുണ്ടായിരുന്ന BJPയിലേക്ക് കൂട്ടിച്ചേർക്കപ്പെടുന്നു. നീല നിറത്തിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നത് ആം ആദ്മി പാർട്ടിയെയാണ്. നോക്കൂ, ഒരു മേഖല പൂർണ്ണമായും അത് BJPയിലേക്ക് എത്തുന്നത് നമുക്ക് കാണാൻ കഴിയും. ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഡീകോഡിംഗിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. 2020 തെരഞ്ഞെടുപ്പ് ഫലം ഇതാ എന്റെ തൊട്ടുപിന്നിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. 2020 ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ദില്ലിയുടെ മാപ്പ് അതെങ്ങനെയായിരുന്നു നോക്കിക്കഴിഞ്ഞാൽ ആം ആദ്മി പാർട്ടിയുടെ ആ ഒരു നീല നിറത്തിൽ മുങ്ങിക്കിടക്കുകയായിരുന്നു. അവിടെവിടെയായി ഓരോ കാവി പൊട്ടുകൾ അത് അവിടെവിടെയായി കാണാം. അത് 8 പൊട്ടുകൾ മാത്രമാണുള്ളത്. ബാക്കി 62ഉം ഒരു നീല തടാകമായി ഇങ്ങനെ കിടക്കുകയായിരുന്നു. ആ നീലിമയിൽ മുങ്ങിയ ദില്ലി ഭൂപടമാണിത്. ആപ്പിന് കഴിഞ്ഞ തവണ ലഭിച്ചത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 62 സീറ്റുകളും 53.57 വോട്ട് ശതമാനവുമാണ്. BJPക്കാകട്ടെ 8 സീറ്റുകളും 38.5% വോട്ടും. കോൺഗ്രസിന് ഒറ്റ സീറ്റുമില്ല. പക്ഷേ കോൺഗ്രസിന് 2020 4.26% വോട്ട് വിഹിതം കിട്ടിയിരുന്നു. ഇനി നമുക്ക് ഇപ്പോഴത്തെ ദില്ലിയുടെ, ഞാനിപ്പോൾ നിൽക്കുന്ന ആ ദില്ലി മാപ്പ് നമുക്കൊന്ന് കണ്ടാലോ. നോക്കൂ, നീലയുണ്ടായിരുന്നിടത്തെല്ലാം കാവി പടർന്നിരിക്കുന്നു. കാവി പടർന്ന ദില്ലി ഭൂപടമാണിത്. 2025 ചിത്രം പൂർണ്ണമായും മാറ്റിയിരിക്കുകയാണ് BJP. BJPയുടെ വോട്ട് വിഹിതം 45.92% ഉയർന്നിരിക്കുകയാണ്. BJP നടത്തിയത് വലിയ ഒരു കുതിപ്പാണ് എന്ന് തന്നെ നമുക്ക് ഈ മാപ്പ് നോക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും. കഴിഞ്ഞ തവണ എങ്ങനെയാണോ കാവി നിറം അവിടെവിടെയായി ചിന്നിച്ചിതറി കിടന്നിരുന്നത് അതേ രീതിയിലേക്ക് ആം ആദ്മി പാർട്ടിയെ തളച്ചിടാൻ കഴിഞ്ഞിരിക്കുന്നു BJPക്ക്. ആം ആദ്മി പാർട്ടി 22 സീറ്റുകളിലേക്ക് കൂപ്പുകുത്തുകയാണ്. 40 സീറ്റുകളുടെ ഇടിവ് അവർക്ക് ഉണ്ടായിരിക്കുന്നു. വോട്ട് ശതമാനം എടുത്താലും അതിലും 10% ഇടിവ്. വോട്ട് ശതമാനം 43.63 54 ആയിരുന്നത് 43.63 കുറയുകയാണ് 2025. കോൺഗ്രസിന് ഇത്തവണയും സീറ്റെണ്ണം സമ്പൂജ്യമാണ്. പക്ഷേ വോട്ട് ശതമാനത്തിൽ വർധനയുണ്ട്. 6.39% വോട്ട് വിഹിതം വർദ്ധിച്ചിരിക്കുകയാണ്. ഇനി ആം ആദ്മി പാർട്ടിയുടെ ദയനീയ പരാജയത്തിലേക്ക് നയിച്ച പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നുകൂടി നമുക്കൊന്ന് പരിശോധിക്കാം. പ്രധാനമായും 2013 മുതൽ അധികാരത്തിലേക്ക് വന്ന ആം ആദ്മി പാർട്ടിക്കെതിരെ ഭരണവിരുദ്ധ വികാരം അവിടെ വളരെ ശക്തമായി തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. 2015 മുതൽ കഴിഞ്ഞ 10 വർഷക്കാലമായി ദില്ലിയുടെ ഭരണം ആപ്പിന്റെ കയ്യിലാണ്. ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകൾ കേന്ദ്രീകരിച്ച് വൈദ്യുതിക്കും വെള്ളത്തിനും സബ്സിഡി നൽകിയൊക്കെ കയ്യടി നേടാൻ തുടക്കത്തിൽ ആം ആദ്മി പാർട്ടിക്കായി എന്നുള്ളത് വസ്തുതയാണ്. എന്നാൽ കഴിഞ്ഞ 2 വർഷമായി മദ്യനയ അഴിമതി കേസിൽ അടക്കപ്പെട്ട ഭരണസ്തംഭനം ദില്ലിയിലുണ്ടായി. മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയും ജയിലിൽ പോകുന്ന സാഹചര്യം, കേജ്രിവാൾ ഔദ്യോഗിക വസതി നവീകരിച്ചതുമായി ബന്ധപ്പെട്ട് ഉയർന്ന ശീഷ് മഹൽ വിവാദം, ഇതെല്ലാം കത്തിപ്പടരുന്നതാണ് കഴിഞ്ഞ 2 വർഷ കാലയളവിനിടയിൽ നമ്മൾ കണ്ടത്. അതിനിടെയാണ് യമുനയിലെ വെള്ളത്തെ ചൊല്ലിയുള്ള തർക്കങ്ങൾ, അതും ആം ആദ്മി പാർട്ടിക്ക് തിരിച്ചടിയായി ഭരണവിരുദ്ധ വികാരത്തിലേക്ക് എത്തിയെന്ന് വേണം മനസ്സിലാക്കാൻ. രണ്ടാമത്തേത് ഇന്ത്യ സഖ്യമായി ഒന്നിച്ചു നിന്നിരുന്ന കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും, അതിൽ ഇന്ത്യ സഖ്യത്തിലെ വൈരുദ്ധ്യങ്ങൾ അതുകൂടി ഒന്ന് പരിശോധിച്ചു പോകാം. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതാണ് ഒന്നിച്ച് മത്സരിക്കുന്നത് കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും. അവർ രണ്ടു കൂട്ടരും പരസ്പരം പോരടിക്കുന്ന കാഴ്ചയാണ് ഇത്തവണ ദില്ലി കണ്ടത്. രാഹുൽ ഗാന്ധി തന്നെ നേരിട്ടിറങ്ങി അരവിന്ദ് കെജ്രിവാളിനെ വിമർശിക്കുന്ന സാഹചര്യമുണ്ടായി. ഡൽഹിയിലെ ഈ പ്രശ്നങ്ങളുടെ കാരണക്കാരൻ ആരാണ് എന്നതടക്കം പരിശോധിക്കുന്നതിനായി ഇന്ത്യ സഖ്യത്തിലെ വൈരുദ്ധ്യങ്ങളിലേക്ക് നമ്മൾ വരുമ്പോൾ ഡൽഹി മദ്യക്കച്ചവടത്തിന്റെ ശില്പികൾ കെജ്രിവാളും സിസോദിയുമാണ് എന്ന് കുറ്റപ്പെടുത്തുന്നത് നമ്മൾ കാണുന്നു. ഒപ്പം ശീഷ് മഹൽ വിവാദം കോൺഗ്രസ് തന്നെ സജീവ പ്രചാരണമാക്കി മാറ്റുകയാണ്. ഇത് കെജ്രിവാളിന്റെ പ്രതിച്ഛായ തന്നെ ദുർബലമാക്കി മാറ്റുന്നതാണ് നമ്മൾ കാണുന്നത്. കോൺഗ്രസിന്റെ വോട്ട് ശതമാനത്തിൽ ഇത്തവണയുണ്ടായ വർധനവും ആപ്പിന് ശരിക്കും ആപ്പായി എന്ന് വേണം വിലയിരുത്താൻ. കെജ്രിവാളിന്റെയും സിസോദിയുടെയും തോൽവിയിൽ കോൺഗ്രസ് നേടിയ വോട്ടുകൾ നിർണായകമായി മാറുകയായിരുന്നു. ഒന്നിച്ചായിരുന്നു മത്സരമെങ്കിൽ ഒരുപക്ഷെ ജയിച്ച് കയറിയേനെ എന്ന് പോലും പറയുന്നവർ. ഒരിടത്ത് വൈരുദ്ധ്യവും തമ്മിലടിയും മൂക്കുമ്പോൾ മറുഭാഗത്ത് bjp ചെയ്തതെന്താണ്? ചിട്ടയായ പ്രവർത്തനത്തിലേക്ക് bjp പോയി. ആ ചിട്ടയായ പ്രവർത്തനം ഈ തെരഞ്ഞെടുപ്പിന്റെ തുടക്കത്തിൽ തന്നെ bjpക്ക് ഒരു മേധാവിത്വം കൊടുക്കുകയായിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിലെ മുഴുവൻ സീറ്റുകളും 7 സീറ്റും bjpയാണ് നേടിയത്. കെജ്രിവാളിന്റെയും മനീഷ് സിസോദിയെയും ജയിലിൽ ആക്കിയതടക്കം ശക്തമായ ഇടപെടലുകൾ അവർ നടത്തുന്നത് നമ്മൾ കാണുന്നു. അതോടൊപ്പം തന്നെ പ്രചാരണവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. RSS വീട് കയറിയിറങ്ങി പ്രചാരണങ്ങൾ ഏകോപിപ്പിക്കുകയായിരുന്നു. അങ്ങനെയാണ് 27 വർഷങ്ങൾക്ക് ശേഷം രാജ്യ തലസ്ഥാനത്തേക്ക് ഒരു തിരിച്ചുവരവ് BJPക്ക് നടത്താൻ സാധിച്ചത് എന്ന് വേണം വിലയിരുത്താൻ. അതോടൊപ്പം പ്രധാന മുഖമായി ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ അല്ല ഉയർത്തിക്കാട്ടിയത്, പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രധാന പ്രചാരകനായി നിറഞ്ഞു നിന്നു. അണിയറയ്ക്ക് പിന്നിൽ അമിത്ഷാ തന്ത്രപരമായ ചരടുവലികൾ നടത്തി. ആപ്പിന്റെ സൗജന്യങ്ങൾ അതിലും മികച്ച രീതിയിൽ നൽകുമെന്നുള്ള ഉറപ്പും ഡൽഹിക്കാർക്ക് കൊടുത്തപ്പോൾ വോട്ടെല്ലാം ഇങ്ങ് പോന്നു. 40 അവിടെ നഷ്ടം, 40 ഇവിടെ നേട്ടം. അടുത്തത് മധ്യവർഗവും പൂർവാഞ്ചലി വോട്ടർമാരുമാണ്. 40% വരും ഡൽഹിയിലെ മധ്യവർഗ വോട്ടർമാർ. ഇതിൽ മഹാഭൂരിപക്ഷവും ആദായ നികുതി പരിധി 12 ലക്ഷം വരെ ഉയർത്തിയ കേന്ദ്ര തീരുമാനം ആവേശത്തോടെ സ്വീകരിക്കുകയായിരുന്നു. അത് വോട്ടിലും പ്രതിഫലിച്ചിട്ടുണ്ട്. 8ാം ശമ്പള കമ്മീഷൻ പ്രഖ്യാപിച്ചതും BJPക്ക് നേട്ടമായി. പക്ഷേ വായു ജല മലിനീകരണം, അടിസ്ഥാന സൗകര്യ വികസനത്തിലെ മെല്ലെപ്പോക്ക്, ഇതൊക്കെ മധ്യവർഗത്തിനിടെ ആം ആദ്മി പാർട്ടിക്കെതിരായ അതൃപ്തിയും കൂടി കൊണ്ടുവന്നപ്പോൾ കാര്യങ്ങൾ എളുപ്പമായി. കിഴക്കൻ ഉത്തർപ്രദേശിൽ നിന്നും ബീഹാറിൽ നിന്നും എത്തി ഡൽഹിയിൽ സ്ഥിരതാമസമാക്കിയ നിർണായക വോട്ട് ബാങ്കിനെയാണ് നമ്മൾ പൂർവാഞ്ചലി വിഭാഗം എന്ന് പറയുന്നത്. യമുനാ നദിയുമായിട്ട് ഉയർന്ന വിവാദങ്ങൾ, അതിൽ യമുനാ നദിയെ ബഹുമാനിക്കുന്ന ഈ സമൂഹത്തെ ആം ആദ്മി പാർട്ടിയിൽ നിന്ന് അകറ്റി എന്നതാണ് പുറത്തുവരുന്ന വിലയിരുത്തൽ. അങ്ങനെ മുഖം നഷ്ടപ്പെട്ട് പോവുകയായിരുന്നു ആം ആദ്മി പാർട്ടിക്ക് എന്ന് വേണം മനസ്സിലാക്കാൻ. ഈ വോട്ടർമാരുടെ അകന്നുപോക്ക്, അതിനുശേഷം നേതാക്കൾ ഉൾപ്പെടുന്ന കേസുകൾ, അരവിന്ദ് കെജ്രിവാളിന്റെ വലിയ വീഴ്ച, ആം ആദ്മി പാർട്ടിയുടെ ദേശീയ അധ്യക്ഷനും മുൻ മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാൾ തോൽക്കുന്നു. അതാണ് ഏറ്റവും വലിയ വീഴ്ച. ഈ ആം ആദ്മി പാർട്ടിയുടെ രണ്ട് ഫേസസും പോവുകയാണ്, കെജ്രിവാളും സിസോദിയയും. ന്യൂഡൽഹി മണ്ഡലത്തിൽ BJP നേതാവ് പർവേഷ് വർമ്മയാണ് കെജ്രിവാളിനെ തോൽപ്പിക്കുന്നത്. 4089 വോട്ടിന് കെജ്രിവാളിന്റെ തോൽവി ഒന്ന് ആലോചിച്ച് നോക്കൂ. അദ്ദേഹത്തിന്റെ കുത്തക മണ്ഡലത്തിലാണ് തോറ്റത്. ഉപമുഖ്യമന്ത്രിയായിരുന്ന മനീഷ് സിസോദിയയും ഈ തെരഞ്ഞെടുപ്പിൽ തോൽവി നുണഞ്ഞു. ആം ആദ്മി പാർട്ടിയിലെ രണ്ടാമനാണ്, കെജ്രിവാളിന്റെ വിശ്വസ്തനാണ്, മുൻ ഉപമുഖ്യമന്ത്രിയാണ്. മനീഷ് സിസോദിയ ജംഗ്പുര മണ്ഡലത്തിലാണ് തോറ്റത്. BJPയുടെ തർവീന്ദർ സിംഗ് മനീഷ് സിസോദിയയെ 675 വോട്ടുകൾക്കാണ് തോൽപ്പിച്ചത്. അങ്ങനെ മുൻ മുഖ്യമന്ത്രിയും മുൻ ഉപമുഖ്യമന്ത്രിയും തോറ്റു. അവിടെ ആകെ ഒരു നേട്ടമായി ഉയർത്തിക്കാട്ടാൻ കഴിയുന്നത് കൽക്കാജിയിലെ നിലവിലെ മുഖ്യമന്ത്രി അതിഷിയുടെ വിജയം മാത്രമാണ്. അങ്ങനെ മൊത്തത്തിൽ നഷ്ടത്തിന്റെ കണക്കുകൾ മാത്രമാണ് ആം ആദ്മി പാർട്ടിക്ക് ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തിയാകുമ്പോൾ പറയാനുള്ളത്.